നമ്മളെ ആരെങ്കിലും ഒന്ന് പുകഴ്ത്തുകയോ ഒന്ന് പ്രശംസിക്കുകയോ ഒക്കെ ചെയ്താൽ കേൾക്കാൻ നല്ല രസമാണ്, നമ്മളത് ആസ്വദിക്കുകയും ചെയ്യും.
ഉം.
പക്ഷേ നമ്മളെ ഒരാൾ വിമർശിച്ചാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് കേൾക്കാൻ.
ഉം.
അതുപോലെയാണ് CPM. CPMകാരെപ്പോഴും വിമർശനത്തിന് അതീതരാണ് എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുന്നു. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പോരാളി ഷാജി എന്ന് പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ. ജയരാജൻ ഈ പോരാളി ഷാജി ഗ്രൂപ്പിനെതിരെ വലിയ വിമർശനം ഉന്നയിക്കുന്നു. അവർ വളരെ കൃത്യമായൊരു മറുപടി പറയുന്നു, നിങ്ങൾ ജനങ്ങളിൽ നിന്ന് അകലുകയാണ്. അതിന് വീണ്ടും ജയരാജൻ മറുപടി പറയുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ സത്യത്തിൽ ഇത് ബൈബിളിലെ വിഖ്യാതമായൊരു വാക്യമുണ്ടല്ലോ. നമ്മൾ പലപ്പോഴും പല സന്ദർഭത്തിലും എല്ലാ മനുഷ്യൻ്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രയോഗിക്കേണ്ടി വരുന്നൊരു വാക്കാണത്. ഏത് ബന്ധത്തിനും അത് ബാധകമാണ്. നമുക്കൊരു വലിയ പ്രതിസന്ധി വരുമ്പോഴായിരിക്കും പലപ്പോഴും അത് പ്രയോഗിക്കേണ്ടി വരിക. നമ്മൾ നമ്മുടെ സ്വന്തം ആളെന്ന് കരുതിയ ആൾ, അല്ലെങ്കിൽ നമ്മളെ അന്ധമായി വാഴ്ത്തിക്കൊണ്ടിരുന്നയാൾ, നമ്മളെ ഉപയോഗിച്ച് പല കാര്യങ്ങളും നേടിയവർ ഒക്കെ നിർണായക ഘട്ടത്തിൽ നമുക്കെതിരായ നിലപാടെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വീണ് കിടക്കുമ്പോൾ ഒരു ചവിട്ട് കൂടി വന്ന് ചവിട്ടുമ്പോൾ പതുക്കെ തിരിഞ്ഞു നോക്കിയിട്ട് നമ്മൾ പറയും, എടാ ഒടുവിൽ നീയും. ആ പറച്ചിലാണിപ്പോൾ CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan സഖാവ് പോരാളി ഷാജി എന്ന് പറയുന്ന വിഖ്യാതമായ പോർട്ട്ഫോളിയോ എനിക്ക് തോന്നുന്നു ആ ഒരു പ്രൊഫൈലിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും കൗതുകം എനിക്ക് തോന്നിയത്, ഇന്നലെ വരെ MV Jayarajan സാറിന് ഈ പോരാളി ഷാജി എന്ന് പറയുന്ന പ്രൊഫൈൽ ഫേക്കാണോ റിയലാണോ എന്ന് സംശയമേ തോന്നിയിട്ടില്ല. എന്താ കാരണം?
അവരെ അനുകൂലിച്ച് അല്ലേ,
വാഴ്ത്തിക്കൊണ്ടേയിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അന്ധമായി CPM ചെയ്തു കൂട്ടിയ എല്ലാ അബദ്ധങ്ങളെയും അന്ധമായി ന്യായീകരിച്ചുകൊണ്ട് അബദ്ധങ്ങളെയും അതിക്രമങ്ങളെയും
വൈറ്റ് വാഷ് ചെയ്യുന്നു അല്ലേ?
വെള്ള പൂശിക്കൊണ്ടേ ഇരുന്നപ്പോൾ അതാരായിക്കൊള്ളട്ടെ, ഏത് വ്യാജനാണ് ഇവൻ എന്ന് അന്വേഷിച്ചില്ല. നമ്മൾ വാഴ്ത്തുമ്പോൾ ഒരിക്കലും ഈ വാഴ്ത്തിന് പിന്നിലുള്ള ശരിയായ മുഖം ആരും അന്വേഷിച്ചു പോവില്ലല്ലോ. KERALA ത്തിൽ അങ്ങനെ വന്ന വല്ല ഒരുപാട് സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുണ്ട്. നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ AKGയെ അങ്ങേയറ്റം അപഹസിച്ചുകൊണ്ട് VT ബൽറാമിൻ്റെ social media account operate ചെയ്തിരുന്ന ആൾ രായ്ക്കു രാമാനം മറുകണ്ഠം ചാടിയിട്ട് അന്ധമായി CPM ഒരു ന്യായീകരണ തൊഴിലാളിയായി വലിയ താടിയും ബുദ്ധിജീവിയൊക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെട്ടതാരെങ്കിലും കണ്ടിരുന്നോ? ഇവനാണല്ലോ സാക്ഷാൽ AKGയെ ചീത്ത വിളിച്ചത്, ഇവനാണല്ലോ AKG അപഹസിച്ചത്. കാരണം അന്ന് VT ബലറാമിന് പോലും അദ്ദേഹത്തെ തള്ളി പറയേണ്ടി വന്നു. കാരണം VT ബലറാമിൻ്റെ സ്വന്തം ആളായി നിന്നുകൊണ്ട്, കോൺഗ്രസ്സായി നിന്നുകൊണ്ട്, കോൺഗ്രസിൻ്റെ ബുദ്ധിജീവി ചമഞ്ഞ് കോൺഗ്രസ് കൊണ്ട് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും നേടി കോളേജ് അധ്യാപകനൊക്കെ ആയിക്കഴിഞ്ഞിട്ട് മൂപ്പര് ഒരു പണി കൂടി പറ്റിച്ചു. ആരും പറയാൻ മടിക്കുന്നത് AKGയെക്കുറിച്ച് ഏത് മഹാനെക്കുറിച്ചും ഒരാളെ നമ്മൾ അപഹസിക്കാൻ തീരുമാനിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഏത് സൂര്യബിംബത്തിലും കൊച്ചു കളങ്കങ്ങൾ, കൊച്ചു കറുത്ത പുള്ളികൾ കാണുമല്ലോ.
അതെ,
അത് അന്വേഷിച്ചു പോയിട്ട് AKGയെ അപഹസിച്ചപ്പോൾ KERALA മുഴുവൻ അതിനെതിരായി. മാത്രമല്ല സാക്ഷാൽ VT ബലറാമിന് പോലും അതിനെ തള്ളിപ്പറയേണ്ടി വന്നു. പക്ഷേ പിന്നെ കാണുന്നത്, പിന്നെ ഇത് ആരും പറയാൻ മടിക്കാത്ത മട്ടിൽ CPM അപഹസിച്ചു. അതിൻ്റെ ചരിത്രത്തെ, അതിൻ്റെ വലിയ നേതാക്കളെ, സംശുദ്ധമായ വ്യക്തിത്വങ്ങളൊക്കെ അപഹസിച്ച ആൾ പിന്നെയുണ്ട് CPM വേദിയിൽ നിറഞ്ഞു നിൽക്കുന്നു, വലിയ സ്വീകാര്യനായിത്തീരുന്നു. അപ്പോൾ ഇതുപോലെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് കൊണ്ട് നടക്കുമ്പോൾ ആരും അന്വേഷിക്കൂല ഇയാൾ ആരാണെന്ന്. അതുപോലെ പിൽക്കാലത്ത് വലിയ വിവാദം ഉണ്ടാക്കിയ പലരുമുണ്ട്. ഇപ്പോൾ ഈ അറിയാലോ, ഇപ്പോൾ ദീപാ നിശാന്ത് കേസിലെ മറുപക്ഷത്ത് നിന്ന ഒരാളുണ്ടല്ലോ, ദീപാ നിശാന്തിന് മറ്റൊരാളുടെ കവിത മോഷ്ടിച്ചയക്കുകയും എന്നിട്ട് പാതിരാത്രിയിൽ ഞാൻ നിന്നെ ഓർത്ത് കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന വിളിയാളം പോലെ, വെളിപാട് പോലെ വന്ന കവിതയാണ് നിന്നെക്കുറിച്ചുള്ളതാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് സമർപ്പിക്കുക.
കവിതയാണ് നീ എടുത്തു.
അയ്യോ, ഇത് ഗംഭീരമായ കവിതയാണല്ലോ, അങ്ങ് എന്താണിത് പ്രസിദ്ധീകരിക്കാത്തത് പ്രിയതമ എന്ന് തിരിച്ചു വിളിച്ചു ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, എനിക്കതിലൊന്നും താല്പര്യമില്ല, ഞാൻ പബ്ലിസിറ്റിയുടെ ഒന്നും ആളല്ല. ഈ പൊട്ടത്തി പെണ്ണ് എന്ന് ഞാൻ പറഞ്ഞോട്ടെ സ്നേഹപൂർവ്വം, പൊട്ടത്തി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെയൊക്കെയാണ്.
തീർച്ചയായിട്ടും
അവർ പിന്നെ കാണിച്ച പണി എന്താണെന്ന് വെച്ചാൽ, എനിക്കേതായാലും സമ്മാനമായിട്ട് കിട്ടിയതാണല്ലോ, പ്രണയ പുരസ്കാരമാണല്ലോ. അപ്പോൾ ഞാനത്
പ്രസിദ്ധീകരിച്ച.
ആദ്യം എൻ്റെ പേരിൽ, അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും പബ്ലിസിറ്റി വേണ്ടല്ലോ, നിങ്ങൾ എനിക്ക് തന്നതുമാണല്ലോ, അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ പ്രസിദ്ധീകരിച്ചോട്ടെ എന്ന് തിരിച്ച് നിൻ്റെ പേരിൽ, എൻ്റെ പേരിൽ പ്രസിദ്ധീകരിച്ചോട്ടെ, ഓ സന്തോഷം, ഞാൻ നിനക്ക് തന്നതല്ലേ എന്ന് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അബദ്ധം മനസ്സിലാവുന്നത്, ഇത് മലയാളത്തിലെ പ്രസിദ്ധമായ കലേഷിൻ്റെ കവിതയാണ്.
അതെ
അതിനേക്കാളും വലിയ മീൻസ് ഇതൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ. പിന്നീട് ഈ രണ്ടുപേരെയും വാഴ്ത്തിക്കൊണ്ട് നടക്കാൻ യാതൊരു മടിയും നമുക്കില്ല.
അതെ.
അതേ, ഇതെന്തുമാത്രം ദുഷ്പേരാണ്, എന്തുമാത്രം അവിശ്വാസ്യതയാണ് മലയാളത്തിലെ മാധ്യമ സംസ്കാര രംഗത്തുണ്ടാക്കിയെന്ന് ആരും അന്വേഷിച്ചില്ല. രണ്ടുപേരും ഇപ്പോഴും വാഴ്ത്തിക്കൊണ്ടേയിരിക്കും. അവർക്കിനി വാഴ്ത്തുകയല്ലാതെ രക്ഷയില്ല. ഒരു വാക്കുകൊണ്ട് വിമർശിക്കാൻ കഴിയില്ല ഈ രണ്ടുപേർക്കും. ഈ രണ്ടുപേർക്കും CPM വിമർശിക്കാൻ കഴിയില്ല. വിമർശിച്ചാൽ അവർക്കറിയാം ഇവരുടെ കൾച്ചർ, സ്വഭാവം എന്താണെന്നറിയാം. അപഹസിക്കാൻ, ആക്ഷേപിക്കാൻ ഒരു മടിയുണ്ടാവില്ല.
കൊന്നു കൊല വിളിക്കാന്ന് പറയല്ലേ.
അതുകൊണ്ട് കൊല വിളിക്കുകയാണ് രണ്ടുപേരും അങ്ങനെ. അപ്പോൾ ഇത്തരത്തിൽ കുറേ ആളുകളുണ്ട്, ആരും ഓർക്കാറില്ല, ആ ഇവനാണല്ലോ അവൻ, അല്ലെങ്കിൽ ഇവളാണല്ലോ അത് എന്ന് പലരും ഓർക്കാൻ പോലും മടിക്കുന്നുണ്ട്. അറിയാഞ്ഞിട്ടല്ല, വേണ്ട എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഓർക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളതുകൊണ്ട് മറച്ചു വെക്കുകയാണ്. അപ്പോൾ ഈ പോരാളി ഷാജിയുടെ കഥ യഥാർത്ഥത്തിൽ ഒരു പാഠമാണ്. ഇപ്പോൾ MV Jayarajan ചോദിക്കുന്നു, ആരാണ് പോരാളി ഷാജി, രംഗത്ത് വരട്ടെ, അവൻ ഫേക്കാണോ, അഡ്മിൻ ആരാണെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി.
അഡ്മിൻ ആരാണ്?
എന്തേയാവോ ഇത്? ഈ കാലം വരെ വേണ്ടതിനും വേണ്ടാത്തതിനും പോരാളി ഷാജി CPM അന്ധമായി പിന്തുണച്ച കാലത്ത് ഒന്നും തോന്നിയിട്ടില്ല. കണ്ണൂരിൽ നടക്കുന്ന സകലമാന അതിക്രമങ്ങളെയും ഈ ജയരാജന്മാർ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു അതിനകത്ത് P Jayarajan കുറേ കൂടി കുറേ കൂടി എന്താ പറയുക, കുറേ കൂടി ആത്മാർത്ഥവും കുറേ കൂടി സ്ട്രെയിറ്റായ പാതയിൽ പോകുന്നുണ്ട്. അദ്ദേഹത്തിന്
അതുകൊണ്ട് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കാരണം പി ജയരാജനെ അനുകൂലിച്ചാണ് ആദ്യം PJ army എന്ന് പറഞ്ഞിട്ടൊരു സോഷ്യൽ വന്നത്.
PJ army ഉണ്ട് സ്റ്റിൽ.
പക്ഷേ പാർട്ടി ഇടപെട്ട് നിയന്ത്രിച്ചതോടുകൂടി PJ Jayarajan തന്നെയാണ്.
എന്താ കുഴപ്പം? അതെ, എന്താ കുഴപ്പമെന്ന് വെച്ചാൽ PJ army ജയരാജനെ പിന്തുണക്കുമ്പോഴും ജയരാജൻ എന്തുകൊണ്ട് ശരിയാണ്, ജയരാജനെ CPM ഒതുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അവർ ഏറ്റെടുത്തത്.
അതെ അതെ,
അപ്പോൾ പി ജയരാജൻ്റെ PJ ആർമിയെ ഇവർക്ക് നിരോധിക്കാതെയും നിഷേധിക്കാതെയും വയ്യ.
ജയരാജൻ വളരുന്നു അല്ലേ?
അതാണ് അവരുടെ പ്രശ്നം. അത് പൊരക്ക് മീതെ വളർന്നാൽ അങ്ങനെയാണല്ലോ.
അതെ
പൊരക്ക് മീതെ വളർന്നാൽ ഈ പൊരാന്ന് വിളിക്കുന്ന ഒരാളെയാണ്, ഒരു അധികാര കേന്ദ്രത്തെയാണ്. എൻ്റെ മീതെ ആരും വരരുതെന്ന് അതിൻ്റെ അർത്ഥമുള്ളൂ. അതെങ്ങനെയാണ് പി ജയരാജനെ. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു തരത്തിൽ ഒരു മാഫിയ രാഷ്ട്രീയം കൊണ്ടാണെങ്കിലും EP ജയരാജനും അതേ വഴിക്കാണ് വന്നത്.
അതെ,
ഇപ്പോൾ MV Jayarajan, MV ജയരാജൻ്റെ സമയം കഴിഞ്ഞു തുടങ്ങി എന്നുള്ളതിൻ്റെ തെളിവ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ചു എന്നതാണ്. എവിടെ മത്സരിച്ചാലും ജയിക്കാനുള്ള സാധ്യത MV ജയരാജൻ്റെ കാര്യത്തിൽ വളരെ മോശമാണ്. ലോക്സഭയിൽ വലിയ ഗ്ലാമർ, ഇദ്ദേഹം നന്നാ ജയിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിച്ചത്. അതും കെ സുധാകരൻ എന്തോ ഈ ഇമേജ് തകർന്നിട്ടുണ്ട്.
നിങ്ങൾ ഇന്നാ ജയിക്കും.
കെ സുധാകരനല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പിണറായി വിജയൻ്റെ വിരുദ്ധ പക്ഷത്ത് ഒരു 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 കൊച്ചു ചൂല്, കുറ്റിച്ചൂല് നിർത്തിയാലും ജയിക്കുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. എല്ലാ മണ്ഡലത്തിലും, ഒരു മണ്ഡലത്തിലും ആരുടെയും യോഗ്യത കൊണ്ടല്ലല്ലോ ജയിച്ചത്. UDFന് യോഗ്യത ഉള്ളവരുണ്ടാവാം കൂട്ടത്തിൽ, അതുകൊണ്ടല്ലല്ലോ ജയിച്ചത്. ജയിച്ചത് മുഴുവനും പിണറായി വിജയൻ്റെ വിരുദ്ധ വോട്ടാണ്, നെഗറ്റീവ് വോട്ടുകൾ കൊണ്ടാണ് ജയിച്ചത്. അതിനെ മറികടന്ന ഒരാളെയല്ലേ ഉണ്ടായുള്ളൂ, ആ കെ രാധാകൃഷ്ണൻ മാത്രം.
അതെ അതെ
അപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഈ ചോദ്യം CPM-നെ അന്ധമായി വാഴ്ത്തിക്കൊണ്ട് ചില്ലറ ചില്ലറ സൗകര്യങ്ങളൊക്കെ നേടിയെടുത്തവരുണ്ടല്ലോ.
അതെ,
ഏതെങ്കിലും അക്കാഡമി പോയിട്ടൊരു ഇരുത്തം, അതിൻ്റെ സിറ്റിംഗ് ഫീസ്, ഏതെങ്കിലും എന്താ പറയുക, ഏതെങ്കിലും യൂണിവേഴ്സിറ്റി കമ്മിറ്റികളിലോ വല്ല സെനറ്റിലോ ഒക്കെ ഒരു സീറ്റിലോ ഒരു സീറ്റ്, ഇതിൻ്റെ സുഖശീതളിമേൽ വാഴുന്നവരുണ്ടല്ലോ.
സിൻഡിക്കേറ്റിലോ ഒക്കെ പോയി.
അങ്ങനെയുള്ള വല്ലപ്പോഴും ഈ അക്കാഡമി അവാർഡുകൾക്ക് വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു എൻഡോമെൻ്റെങ്കിലും പോരട്ടെ എന്ന് തീരുമാനിക്കുക, അങ്ങനെയൊക്കെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ അധികാരത്തെ വാഴ്ത്തിക്കൊണ്ടിരുന്ന ആളുകളുണ്ട്. പലതരത്തിലാണ് കേട്ടോ, ഭീകരമാണ് അവരുടെ അജണ്ട. അധികാരത്തിൽ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന സകലമാന ആദർശ ധീരതയൊക്കെ വിഴുങ്ങുന്നവരാണ് മഹാഭൂരിപക്ഷം. പലതും പലരുടെയും കാര്യം വളരെ കഷ്ടമാണ്. ഇപ്പോൾ വന്ന് വന്ന് ഇവരൊക്കെ ഇപ്പോൾ ഒടുവിലത്തെ ചിലർ പിണറായി വിജയന് തുടർഭരണം കിട്ടുമെന്ന് കണ്ടപ്പോൾ, നീ ശ്രദ്ധിച്ചിരുന്നോന്നറിയില്ല, തുടർഭരണമുണ്ട് എന്ന് കണ്ടപ്പോൾ ഏതാണ്ട് ഉറപ്പാണ് എന്ന് തോന്നി തുടങ്ങിയപ്പോൾ നമ്മുടെ ചില സാംസ്കാരിക നായകന്മാർ, മഹാബുദ്ധിജീവികൾ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനത്തേക്ക് വരുമെന്ന് തോന്നുന്ന നിർണായകമായ ചില മണ്ഡലങ്ങളിൽ പോയി ഇലക്ഷൻ വർക്കിനിറങ്ങിയെന്ന്.
അതെ
എത്ര എത്ര ആളുകൾ, വലിയ വലിയ ആളുകൾ, പേര് പറയാനിപ്പോൾ നമ്മൾ മടിക്കണ്ട. ഇപ്പോൾ ബെന്യാമിൻ അങ്ങനെ ഇലക്ഷൻ പ്രവർത്തനത്തിന് പോയ ഒരു ബുദ്ധിജീവിയാണ്. വേറൊരാൾ നമ്മുടെ എന്താണ് ആരാച്ചാര്
KR Meera
KR Meera. ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ സാംസ്കാരിക വകുപ്പ് ആരുടെ കയ്യിലായാലും ഞാൻ അർഹിക്കുന്നതാണെങ്കിൽ എനിക്ക് വന്നോളൂ എന്ന് വിചാരിച്ചാൽ പോലെ, അവരവരുടെ പണിയെടുത്താൽ പോരെ? ഭരണകൂടത്തെ സമയത്തിന് വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൂടെ? അതൊന്നുമല്ല.
അക്കാദമികളുടെ തലപ്പത്തേക്ക് വന്നാൽ
എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ, അക്കാഡമികൾ, അവാർഡുകൾ, സൗകര്യങ്ങൾ, കമ്മിറ്റികൾ, വലിയ ശമ്പളം കിട്ടുന്ന പദവികളുണ്ട് പലതും.
പിന്നെ ബഹുമാനം.
5 പൈസക്ക് കൊള്ളാത്ത എത്ര ആളുകളാണ് നമ്മുടെ സർക്കാർ കമ്മിറ്റികളിൽ ഇരിക്കുന്നതെന്ന വിചാരം. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിലപാടെടുത്തവരാണ്. അപ്പോൾ MV Jayarajan സഖാവ് ഇപ്പോഴാണ് ഇമാതിരി പ്രൊഫൈലുകളൊക്കെ സംശയിക്കുന്നത്.
അല്ല, MV ജയരാജൻ ഇപ്പം പറഞ്ഞത് പണ്ട് ഷേക്സ്പിയർ പറഞ്ഞില്ലേ, you to Brutus എന്ന് പറഞ്ഞത്.
ആരാണിപ്പോൾ യൂട്യൂബ് ബ്രൂട്ടസ് സെയിം പ്രയോഗം ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് യൂട്യൂബ് ബ്രൂട്ടസ് എന്നുള്ളത് ഷേക്സ്പിയറിലൂടെയാണ് പിന്നീട് പ്രചാരം നേടിയതെങ്കിലും അതൊരു ബൈബിൾ കൺസെപ്റ്റാണ്, മനസ്സിലായില്ലേ ബ്രൂട്ടസ്.
ആ
അപ്പോൾ ഈ സംഗതിയാണ് നടക്കുന്നത്. ഇപ്പോൾ MV Jayarajan ഇതോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പോരാളി ഷാജിക്ക് പോലും CPM വിമർശിക്കേണ്ടി വന്നിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നുകിൽ പോരാളി ഷാജി കൂടി CPM പോരിനിറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം ഇനിയെങ്കിലും ഞങ്ങൾ തിരിച്ചറിയണം, ഞങ്ങൾ ശരിയല്ല.
പക്ഷെ പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് എന്ന് പറയുന്നത് വളരെ വസ്തുനിഷ്ഠമായിട്ടാണ്. നിങ്ങൾ ജനങ്ങളിൽ നിന്ന് അകലുന്നു, നിങ്ങൾ ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കൂ, നിങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്തൂ. അവിടെയാണ് വിമർശനമെന്ന്.
അതാണ് പറഞ്ഞിട്ടുള്ളത്. ജയരാജൻ്റെ ഒരു പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ചൂടാറുന്നതിന് മുമ്പ് ഷാജിയുടെ മറുപടി വന്നിട്ടുണ്ട്.
അതെ,
അതിൽ ഷാജി പറയുന്നൊരു കാര്യമുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് വരരുത്. അപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, പോരാളി ഷാജിയും ആ ഗ്രൂപ്പ് നിൽക്കുന്ന എവിടെയാണ്? CPM അമ്മയുടെ പദവിയാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തം അമ്മയെപ്പോലെ പോറ്റി വളർത്തിയൊരു പ്രസ്ഥാനമാണ് CPM എന്നാണ്.
നിങ്ങളെ
അതുകൊണ്ട് നിങ്ങളെ ഞങ്ങളുടെ നെഞ്ചത്തേക്കല്ല വരേണ്ടത്. അമ്മ മോനെ നീ പോകുന്ന വഴി ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അമ്മയെ കൊല്ലാൻ വരികയല്ല വേണ്ടത്, മോന് വഴി തെറ്റുന്നുണ്ടോ ഇല്ലേ എന്ന് സ്വയം പരിശോധിക്കുകയാണ് വേണ്ടതെന്നാണ്. അതുകൊണ്ട് ഇത് വലിയൊരു പാഠമാണ്. പോരാളി ഷാജി ഒരു സൂചനയാണ്. ആർക്കൊക്കെ പാഠമാണ്? MV ജയരാജനും CPM ആദ്യം പാഠമാകേണ്ടത്. പിണറായി വിജയനും ആ പാഠം എടുക്കാവുന്നതാണ്. അതിന് ഉണ്ട് തീർച്ചയായിട്ടും.
ഇൻഡയറക്റ്റായിട്ട് വരുന്നുണ്ടല്ലേ പിണറായിയിലേക്ക്?
അത് കറക്റ്റല്ലേ, ഡയറക്റ്റ് അല്ലേ? MV Jayarajan എന്ന് പറയുന്നത് ഒരു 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 ഫേസ് മാത്രമാണല്ലോ, ആത്മാവ് വേറെയല്ലേ? ആത്മാവ് തീർച്ചയായിട്ടും കാരണഭൂതൻ തന്നെയാണല്ലോ ഇവരുടെയൊക്കെ ആത്മാവ്. അതുകൊണ്ട് അത് സത്യത്തിൽ പിണറായി വിജയന് നേരെയുള്ളൊരു ആക്രമണം. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇത് മറ്റൊരു കൂട്ടർക്കും കൂടി പാഠമാണ്. ആർക്ക്? ഈ വ്യാജവും സത്യവുമായ ഫേക്കുകൾ ഉണ്ടാക്കിയിട്ട് അന്ധമായിട്ട് CPM പോരാളികളായിട്ട് ഇറങ്ങിയ, ന്യായീകരണ തൊഴിലാളികളായിട്ട് ഇറങ്ങിയ വലിയ പടയുണ്ടല്ലോ മലയാളത്തിൽ, അവർക്കൊക്കെ പാഠമാണ്.
അതെ,
പോരാളി ഷാജിക്ക് പോരിനിറങ്ങേണ്ടി വന്നുവെങ്കിൽ, പോരാളി ഷാജിക്കെതിരായിട്ട് CPM നേതാക്കന്മാർ രംഗത്ത് വന്നുവെങ്കിൽ നാളെ നിങ്ങൾക്കെതിരായും വരും. അതുകൊണ്ട് വസ്തുതാപരമായി കാര്യങ്ങൾ മനസ്സിലാക്കി കുറച്ച് ധാർമ്മികതയും സത്യസന്ധതയൊക്കെ പുലർത്തുന്നത് അവനവൻ്റെ വ്യക്തിത്വം നിലനിർത്താൻ നല്ലതാണ് എന്ന് ലവലേശം പ്രായോഗിക ബുദ്ധി ഈ ബുദ്ധിജീവികൾക്ക് ഇല്ലാത്തൊരു സാധനത്തിനാണ് സാധാരണഗതിയിൽ പറയുക.
അപ്പോൾ ഈ പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ബുദ്ധിജീവികൾക്കുണ്ടെങ്കിൽ അവർക്ക് കൂടി കിട്ടുന്ന ഒടുവിലത്തെ പാഠമാണ് പോരാളി ഷാജിയുടേത്.
ഒരു സിമ്പിൾ ലോജിക്ക് ചോദിച്ചാൽ സാധാരണഗതിയിൽ ഇത്തരം പ്രശ്നം വന്നാൽ ബോംബ് കൊണ്ട് മറുപടി പറയുന്ന ഒരു സംസ്കാരം CPM-നുണ്ട് എന്ന് പറഞ്ഞാൽ പോരാളി ഷാജിക്ക് അടുത്ത മറുപടി ബോംബ് കൊണ്ടായിരിക്കും
ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവൻ വരട്ടെ, ആരാണ് അഡ്മിൻ, അവൻ വരട്ടെ, വന്ന് മറുപടി പറയട്ടെ. അല്ലാതെ ഇപ്പോൾ ഫേസ്ബുക്ക് ID-ക്ക് നേരെ ബോംബ് കൊടുക്കാൻ പറ്റില്ലല്ലോ. പോരാളി ഷാജി സൂക്ഷിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എവിടെ വരട്ടെ എന്ന് പറഞ്ഞ അർത്ഥം ഞങ്ങൾ കാണിച്ചു തരാമെന്ന് കൂടിയാണ്. അത് പോരാളി ഷാജിക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള വ്യാജന്മാരും സത്യസന്ധരുമായ രണ്ടുമുണ്ട്, നേർക്ക് നേരെ പൊരുന്നവരുണ്ട്. ഇപ്പോൾ ആരൊക്കെയാണ് ഇവരുടെ ആഗോള ന്യായീകരണ തൊഴിലാളി യൂണിയൻ്റെ ആഗോള അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ഒരാളാണ് സുനിത ദേവദാസ്.
അതെ അതെ.
അവർ പോലും വിമർശിച്ചല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിമർശിക്കേണ്ടി വന്നിരിക്കുന്നു. എല്ലാവർക്കും വിമർശിക്കേണ്ടി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചെയ്ത പണി ഒരു 5 കൊല്ലം മുമ്പേ ചെയ്തിരുന്നെങ്കിൽ പിണറായി വിജയനും കൂട്ടരും ഇത്ര ഏറെ വഷളാകുമായിരുന്നില്ല, കേരളം ഇത്രയേറെ തകരുമായിരുന്നില്ല. നിങ്ങൾ നെഞ്ചോട് ചേർത്ത് ഞങ്ങളുടെ സ്വന്തം പുത്രനാണ് എന്ന് പറഞ്ഞ് പോറ്റുന്ന ഈ പാർട്ടിയുണ്ടല്ലോ, ഇത് ഇത്രമേൽ നിലംപതിക്കുമായിരുന്നില്ല.
രാജാവ് നഗ്നനാണെന്ന് പറയുന്നത് കൊച്ചുകുട്ടി മാത്രമല്ല, ആ സമൂഹം മൊത്തമാണല്ലേ?
ആണ് തീർച്ചയായിട്ടും. ഇപ്പോൾ എല്ലാവരും പറഞ്ഞു തുടങ്ങിയപ്പോൾ ഒടുവിൽ നിങ്ങളും എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ദയനീയാവസ്ഥ. ഇത് സാമാന്യേന ഇത് അപകടത്തിലേക്കാണ് കേട്ടോ എന്ന് സൗമ്യമായിട്ടെങ്കിലും എല്ലാ എതിർപ്പുകളും എല്ലാ വിയോജിപ്പുകളും എല്ലാതരം പൊങ്കാലകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇത് പറഞ്ഞ ഒരുപാട് പേര് മലയാളത്തിലുണ്ട്. ഇപ്പോൾ അവർ നിങ്ങളെ നോക്കി മന്ദഹസിക്കുന്നുണ്ട്. മക്കളെ മക്കളെ എന്ന് പണ്ട് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ വിഖ്യാതമായൊരു വാക്യമുണ്ട്. കുഞ്ഞെ ചെറുപ്പത്തിൽ ഇതിലപ്പുറം തോന്നും, എന്നോളമായാൽ അടങ്ങും. അതുതന്നെയാണ് പോരാളി ഷാജിയോട് മലയാളത്തിൻ്റെ സാമൂഹ്യ മനസാക്ഷി പറയുന്നത്. ഷാജിക്കത് പാഠമാകട്ടെ, CPM-നും പാഠമാകട്ടെ. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.